നമുക്ക് നികത്താനാകാത്ത ഒരു വിടവാണ് എന്നെല്ലാവർക്കും അറിയാം. ഒരുപാട് തവണ നമ്മളെല്ലാവരും ഈ സിത്താരയിൽ വന്നതാണ്. എംടി അധികം സംസാരിക്കില്ലെങ്കിലും എംടിയുടെ ഓരോ ചലനവും നമുക്കൊരു സന്ദേശമായിരുന്നു. എല്ലാവരും അവരുടെ സാമൂഹിക പ്രവർത്തകരായിക്കൊള്ളട്ടെ, മാധ്യമ പ്രവർത്തകരായിക്കൊള്ളട്ടെ, എല്ലാവരും ഇടയ്ക്കിടെ വരുന്ന ഒരു ഇടമാണ്. ഇന്ന് നമ്മൾ ഒരു വല്ലാത്ത പ്രയാസത്തിലാണ് സിത്താരയുടെ മുന്നിൽ നിൽക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങൾ തീർച്ചയായും ഒരു മനുഷ്യൻ്റെ നന്മയും തിന്മയും ഒരുമിച്ച് കാണിക്കുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഓരോ എഴുത്തിലെയും ഓരോ കഥാപാത്രങ്ങളും അതിൽ നായകനുമുണ്ട്, വില്ലനുമുണ്ട്, നായികയുമുണ്ട്, എല്ലാമുണ്ട്. ഒരു മനുഷ്യൻ തന്നെ മനുഷ്യൻ്റെ വിവിധ ഭാവങ്ങൾ, മനുഷ്യൻ്റെ വിവിധ രീതികൾ അദ്ദേഹം ലോകത്തിന് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളെ ശരിയായ അർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും സമൂഹത്തിന് മുമ്പാകെ അദ്ദേഹം ദീർഘകാലമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായി വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന ഘട്ടത്തിൽ തന്നെ സ്ഥിരമായി വരുന്ന ഇടമാണ്. അദ്ദേഹത്തിൻ്റെ നാടായ കൂടല്ലൂർ ആനക്കര പഞ്ചായത്തിലാണ്. അദ്ദേഹത്തിൻ്റെ വീടിനോട് ചേർന്നാണ് എൻ്റെ പിതാവിൻ്റെയും വീടുള്ളത്. അദ്ദേഹം എൻ്റെ വീടുമായും ഒക്കെ തന്നെ ആ നിലയിൽ വ്യക്തിപരമായി ബന്ധമുള്ളതാണ്. ഇടയ്ക്ക് നാട്ടിൽ പോകുമ്പോൾ നാട്ടിൽ പോയ വിശേഷങ്ങൾ പലപ്പോഴും കാണുമ്പോൾ പങ്കുവെക്കാറുണ്ട്. അദ്ദേഹത്തിന് അത്രത്തോളം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അലിഞ്ഞു ചേർന്നതാണ് കൂടല്ലൂർ. അദ്ദേഹത്തിൻ്റെ പല കഥകളിലും കഥാപാത്രങ്ങളായി കൂടല്ലൂരിലെ കഥാപാത്രങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായി ആ നിലയിലും ഒരു ബന്ധമുണ്ട്. എൻ്റെ അവിടെയുള്ള കുടുംബത്തിലുള്ളവരുമായി ഇപ്പോഴും വലിയ അടുത്ത ബന്ധമാണ്. അപ്പോൾ അതൊക്കെ അദ്ദേഹം വ്യക്തിപരമായ സംസാരങ്ങൾ പലപ്പോഴും പറയാറുണ്ട്. സംഘടനാ പ്രവർത്തന രംഗത്ത് നിലകൊള്ളുമ്പോൾ, പ്രത്യേകിച്ച് യുവജന സംഘടനയുടെ അഖിലേന്ത്യാ കേന്ദ്രത്തിൽ പ്രവർത്തിക്കുമ്പോൾ ഓരോ സംസ്ഥാനത്തിൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു എന്നുള്ളതാണ്. പല വിഷയങ്ങളിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളും പറയാറുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത.